പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ യാത്ര പത്തനംതിട്ടയിലെ പെരുമ്പട്ടിക്കടുത്തുള്ള നാഗപ്പാറ എന്ന സ്ഥലത്തേക്കാണ്. നല്ല തെളിച്ചമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര അവിടേക്കാകാമെന്ന് തീരുമാനിച്ചിരുന്നേ. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന പ്രദേശം പെരുമ്പട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണിത്. ഇത് ഏതാണ്ട് നമ്മുടെ റാന്നി വനം ഡിവിഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രദേശമാണ്. ഇവിടുന്ന് ഇതിനോട് ചേർന്ന്, ഈ ഗ്രാമത്തിനോട് ചേർന്ന് വനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവുക, അതായത് മാരാരിക്കുളം ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഈ മാരാരിക്കുളം ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്ക് ഏതാണ്ട് 2-3 കിലോമീറ്റർ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. രണ്ട് സൈഡിലും വലിയ വനപ്രദേശമൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിലും റബ്ബറ്, അതുപോലെ നമുക്ക് സാധാരണ കാണുന്ന മരങ്ങളും കാര്യങ്ങളുമൊക്കെ രണ്ട് സൈഡിലും ഇടതൂർന്ന് വളർന്ന് നിൽക്കുന്നുണ്ട്. റോഡിൻ്റെ കാര്യം ഒരു ശോചനീയാവസ്ഥയാണ്. എന്നിരുന്നാലും നമ്മളങ്ങോട്ട് പോകുന്ന യാത്രയിൽ നമ്മുടെ കണ്ണിൽ വരുന്ന കാഴ്ചകളൊക്കെ തന്നെയും വളരെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. വലിയ ശല്യങ്ങളോ അല്ലെങ്കിൽ നഗരവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ശല്യവും മറ്റ് മാലിന്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നമ്മളെ ബാധിക്കത്തില്ല കേട്ടോ. വളരെ കൂളായ ഒരു അന്തരീക്ഷം, വളരെ ശാന്തമായിട്ടുള്ള, അതായത് നമ്മുടെ പ്രകൃതിയുമായിട്ട് പക്ഷി മൃഗാദികളുടെ ശബ്ദങ്ങളും മറ്റുമൊക്കെ നമുക്ക് ശ്രവിച്ചുകൊണ്ട് കാട്ടിനുള്ളിലൂടെ ഒരു യാത്ര. ഇത് കണ്ടില്ലേ, ഇതൊരു മനോഹരമായ ഒരു ചർച്ചിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മൾ മുൻപോട്ട് പോകുമ്പോഴത്തേക്ക് വനത്തിൻ്റെ ഏതാണ്ട് പിന്നെ ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു തുടക്കമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും വീടുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലൊക്കെ നമുക്ക് യാത്രക്കാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വലിയ തിരക്കൊന്നുമില്ലെങ്കിലും ഇടവിട്ട് ഇടവിട്ടൊക്കെ അവിടേക്ക് ആൾക്കാർ എത്തിപ്പെടാറുണ്ട്. ഇത് നമ്മുടെ ആ നാഗപ്പാറയിലേക്ക് കയറുന്ന വനത്തിൻ്റെ ഒരു തുടക്കമാണ് കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞാൽ കൊടും വനത്തിനുള്ളിലാണ് ഈ നാഗപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ശരിക്കും വനമാണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കിനും ഒരുമാതിരി തുറസായ ഒരു സ്ഥലമാണ് ഈ നാഗപ്പാറ എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, കൊടും വനത്തിൻ്റെ ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ വന്യജീവികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് അവറ്റകളെ കൊണ്ടൊന്നും വലിയ ശല്യമായിട്ടൊന്നും ഇതുവരെ ഒന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഘോരമായ നമ്മളെ ഉപദ്രവിക്കുന്ന ഉപദ്രവകാരികളായ മൃഗങ്ങളെ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കുരങ്ങുകളും അതുപോലെ ഉള്ള ജീവികളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ആ നാഗപ്പാറയുടെ തുടക്കമാണ് കേട്ടോ. ആരോ അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇങ്ങനെ ചുരുക്കം ചില ദിവസങ്ങളിലൊക്കെ ആൾക്കാർ വന്നു പോകുന്നൊരു ഏരിയയാണ്. പ്രത്യേകിച്ച് സായാഹ്നങ്ങളിലാണ് ഇവിടെ ആൾക്കാർ വരുന്നത് കേട്ടോ. വലിയ തിരക്കൊന്നും വന്ന് പെട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് കേരളത്തിൻ്റെ ഒരു ടൂറിസം സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കപ്പെടേണ്ട. നോക്കിക്കേ, എന്ത് മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിക്കേ. ഒരു വലിയ പീഠം പോലെ നടുക്കൊരു വലിയ പാറ കണ്ടില്ലേ? അതിനപ്പുറത്തേക്ക് മലനിരകൾ, അകലെ കിഴക്കൻ മലനിരകളാണ് കേട്ടോ ഇത്. ഇത് റാന്നി വനം ഡിവിഷൻ്റെ ഒരു ഭാഗമാണേ. അപ്പം നോക്കിയേ, എത്ര മനോഹരമായ ഒരു കാഴ്ചകളൊക്കെയാണ് നോക്കിയേ. ഏതാണ്ടൊരു 1.5-2 ഏക്കർ അല്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 ഏക്കർ സ്ഥലത്തെങ്കിലും ഈ ഒരു പാറ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അതിൽ കൂടാനേ സാധ്യതയുള്ളൂ കേട്ടോ. വളരെ മനോഹരമായ ഒരു സായാഹ്നം നമുക്കിവിടെ വന്നാൽ ചിലവഴിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സുമായോ അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സുമായോ അതും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായോ ഒക്കെ വന്ന് നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റുന്ന വളരെ ശാന്തമായ ഒരു അന്തരീക്ഷവും നല്ലൊരു സ്പേസാണ് നമുക്കിത് തിരഞ്ഞെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു അവധി ദിവസം പൂർണ്ണമായിട്ട് വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, വനത്തിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വളരെ എന്താണ് പറയുക, ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളൊക്കെയാണ്. ഇവിടേക്ക് സർക്കാരിൻ്റേതായിട്ടുള്ള വലിയ നിയന്ത്രണങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല.
അപ്പോൾ നാഗപ്പാറയുടെ മഹാസൗന്ദര്യത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.